ഹായ്, ഇന്നപ്പോൾ അയില മീനും കുഞ്ഞു പാരയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പാര മീൻ വറക്കാനും അയില മീൻ കറി വെച്ച് കൊടുക്കാം കേട്ടോ. പാര മീൻ ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ശകലം ഉലുവാപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പുകൂടി ഇട്ട് പുരട്ടി വെച്ചിട്ടുണ്ട്. അയില മീൻ കറി വെക്കുന്ന പരുവത്തിന് വൃത്തിയാക്കി കണ്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വറുത്തരച്ചാണ് കറി വെക്കുന്നത്. അതിനൊരു പിടി തേങ്ങയും ശകലം കൊച്ചുള്ളി, ഒരു 2 കൊച്ചുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞ് ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ച് ഞാൻ നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുവാണേ. വേറെ വെളിച്ചെണ്ണയും വേണേൽ ഒഴിക്കാം, ഞാൻ ശകലമാണ് ഒഴിച്ചത്. തേങ്ങ വറുക്കുമ്പോൾ തന്നെ അത് അരയ്ക്കുമ്പോൾ തന്നെ നല്ല എണ്ണ തെളിഞ്ഞ് വരും കേട്ടോ. അപ്പം നല്ല ബ്രൗൺ കളറാവുന്ന വരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. പിന്നെ ഈ തേങ്ങ തിരുമ്മുമ്പം ചിലതൊക്കെ അടലയായിട്ടൊക്കെ കിടക്കത്തില്ലേ, അപ്പോൾ നമ്മൾ മിക്സിയുടെ ജാറിനകത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് തേങ്ങ വറുത്ത് കഴിഞ്ഞാൽ എല്ലാം ഒരുപോലെ ഇരിക്കും കേട്ടോ. ഇത് കണ്ടോ, ചിലത് ബ്രൗൺ കളറും ചിലതായിട്ടുമില്ല. അപ്പം മിക്സിയുടെ ജാറിനകത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് പരുവത്തിന് എല്ലാം കിട്ടുവേ. അപ്പം ഇതൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതെല്ലാം വറുത്ത് കഴിഞ്ഞിട്ട് ഇതിനകത്തോട്ട് ഞാൻ ഒരു 3 സ്പൂണ് മുളക് പൊടി ഇടുന്നുണ്ട്. എരിവ് കുറവുള്ള മുളക് പൊടിയാണേ. എന്നിട്ട് 2 സ്പൂണ് മല്ലിപ്പൊടി, ശകലം ഉലുവാപ്പൊടിയും പിന്നെ ശകലം മഞ്ഞൾപ്പൊടി. ഇത് ഇത്രയും സിമ്മിലിട്ട് വേണം പൊടി വറുത്തെടുക്കാൻ, അല്ലെ പൊടി കരിഞ്ഞു പോയാൽ മീൻകറിയുടെ ചുവയൊക്കെ മാറുവേ. ഇതെല്ലാം നല്ല വറുത്തിട്ട് സിമ്മിലിട്ടിട്ട് വേണം വറക്കാൻ. ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർ അടുപ്പിൽ നിന്നൊന്ന് മാറ്റി വെച്ച് വറുത്ത് ഒന്ന് ചൂടാക്കിയാലും മതി. എന്നിട്ട് നല്ല വറുത്ത് കഴിയുമ്പോൾ ഗ്യാസ് ഓഫാക്കി ഒന്ന് ആറാൻ വെക്കാം കേട്ടോ. ഇത് നല്ല ആറി കഴിയുമ്പോഴത്തേക്കും നമുക്കിത് അരച്ചെടുക്കണം. 1-2 വട്ടം ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്ത് അരച്ചെടുത്ത് കഴിഞ്ഞാൽ, ഇച്ചിരി കൂട്ടി വെച്ച് അരച്ച് കഴിഞ്ഞാൽ തന്നെത്താൻ അതിൽ നിന്ന് എണ്ണയൊക്കെ തെളിഞ്ഞു വരും കേട്ടോ. എന്നിട്ട് ഇത് നല്ല അരഞ്ഞ് കഴിഞ്ഞ് നമ്മൾ തീയലിനൊക്കെ അരയ്ക്കത്തില്ല, അതുപോലെ നല്ല അരഞ്ഞ് കഴിഞ്ഞിട്ട് ഒരു ശകലം വെള്ളം ചേർത്ത് അരച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് മീൻ കഷ്ണത്തിനകത്തോട്ട് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ മീൻ കഷ്ണത്തിനകത്തോട്ട് അരപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൊടംപുളിയാണ് ഇടുന്നത്. ഞാൻ 2 ചെറിയ കൊടംപുളിയാണ് ഇട്ടത്, മീൻ കുറവായിരുന്നു. എന്നിട്ട് അരപ്പിട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാമേ. എത്രയാണോ വെള്ളം വേണ്ടേ അത്രയും ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആ വെള്ളം നമുക്ക് വറ്റിച്ചെടുക്കാം. നല്ല കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. വെള്ളം ഒഴിച്ചു കൊടുത്ത് കൊടംപുളി ഇട്ട് കല്ലുപ്പും ഇട്ട് കറിവേപ്പില ഇട്ട് കൊടുത്ത് കൈവച്ച് നല്ലപോലെ ഇളക്കാം. മുരിങ്ങയ്ക്കയും തക്കാളിയൊക്കെ ഉണ്ട്, അതിടാം. തക്കാളി ഇടുമ്പോൾ പുളി കുറച്ചാൽ മതി.
നല്ലപോലെ കൈവച്ച് ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് മീൻ കറി ഒന്ന് അടച്ചു വെച്ച് അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കാമേ. കൈവച്ച് നല്ല ഇളക്കി കൊടുക്കും. ഇപ്പം തന്നെ ഒരു കുഴമ്പ് പരുവത്തിനാണ് ഇരിക്കുന്നത്. ഇത് നല്ലപോലെ ഇളക്കിയിട്ട് ഉപ്പും കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അതുകൂടി ഇട്ട് കൊടുത്ത് പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്ത് അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ ചോറല്ലേ ഇന്ന്, ചീനിയാണ് വേവിക്കുന്നതല്ല, ചീനി ഇളക്കിയെടുക്കുവാണേ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാമേ. അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. മീൻകറി ചീനി ദാണ്ട് ഇത്രയും ചീനിയുണ്ട്. ഇതെല്ലാം ഞാൻ വൃത്തിയാക്കി എടുക്കുവാണേ. അപ്പോഴത്തേക്കും മീൻകറിയിൽ തിളയൊക്കെ വന്ന് ഒന്ന് ചുറ്റിച്ച് വെക്കുക കേട്ടോ. ഇപ്പം നല്ല വെള്ളമുണ്ട്. ഇത് നല്ല നമുക്ക് വറ്റിച്ചെടുക്കണേ. അപ്പം ഇപ്പോഴേ നല്ല വെള്ളമുണ്ട്. ഇതെല്ലാം നല്ല വറ്റിച്ചെടുക്കണം. അപ്പം ഞാൻ ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കുമായിരുന്നേ. എന്നിട്ട് ഈ വെള്ളമെല്ലാം നമുക്കൊന്ന് വറ്റിച്ചെടുക്കാമേ. കണ്ടോ, ഏകദേശം ഒന്ന് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്നുണ്ട്. ഇനി നമുക്ക് ചീനി ഞാൻ നല്ല ചെറുതായിട്ടരിഞ്ഞ് നല്ല ഒരു 5-6 വെള്ളത്തിൽ കഴുകി കഞ്ഞിവെള്ളം പോലെയൊക്കെ വരുന്നില്ലേ, അത് മാറി വെള്ളത്തിൽ ഞാൻ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഈ വെള്ളത്തോടെ തന്നെ ഉപ്പിടണേ, അപ്പോഴേ ഉപ്പ് പിടിക്കത്തുള്ളൂ. അപ്പം മീൻകറിയൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. വെള്ളമെല്ലാം ഞാൻ ഊറ്റി കളഞ്ഞ് വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, പച്ചമുളക്, തേങ്ങ ഇത് ഇത്രയും അരപ്പിട്ടിട്ട് ഒന്ന് ആവി കയറി കഴിയുമ്പം അടുപ്പത്തു നിന്ന് ഇറക്കി വെച്ച് നല്ലപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ ഇളക്കി കൊടുക്കുന്ന സമയത്ത് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കണേ. അപ്പോൾ നമ്മുടെ ചീനി റെഡി ആയിട്ടുണ്ട്, വറുത്തരച്ച മീൻ കറി. അപ്പം ചീനി ഞാൻ എടുക്കുക, കണ്ടോ കട്ടിയായിട്ട് കിട്ടിയിട്ടുണ്ട് നല്ല ഇളക്കിയെടുത്തപ്പം. എന്നിട്ട് ഇതിൻ്റെ കൂടെ മീൻ കറിയുണ്ട്. അപ്പോൾ ഇത് രണ്ടുമായിരുന്നു ഇന്ന് ഉച്ചയ്ക്ക്. അപ്പോൾ അതാണ്ട് മീൻ കറി നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് കുഴമ്പ് പരുവത്തിന് ചാറ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടുമായിരുന്നു ഇന്ന് ഉച്ചയ്ക്ക്. ബായ്.